ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കേരളത്തിൽ എവിടെങ്കിലും സ്ഥലമെടുത്ത് വീട് വെക്കാൻ ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. ഈ സ്ഥലം കിടക്കുന്നത് മലപ്പുറം ജില്ല മഞ്ചേരിയിൽ നിന്ന്, മഞ്ചേരി ഭാഗത്ത്, മഞ്ചേരി ടൗണിൽ നിന്ന് പന്തലൂർ ഭാഗത്ത് എട്ട് കിലോമീറ്റർ ദൂരം ചിത്തത്തുപാറ എന്നൊരു ചെറിയ ഒരു അങ്ങാടി. അവിടെ മെഡിക്കൽ സെൻ്റർ ഉണ്ട്, ബേക്കറി ഉണ്ട്, ചിക്കൻ സ്റ്റാൾ ഉണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, കൂൾ ബാറുണ്ട്, ഹോട്ടലുണ്ട്, എല്ലാം അടങ്ങുന്ന ചെറിയ ഒരു അങ്ങാടിയാണ്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ദൂരം. അതും ബസ് സർവീസ് ഇല്ല സ്ഥലത്ത് കൂടെ, ബസ് സർവീസ് ഇല്ല ഭാഗത്ത് ബസ് ഇറങ്ങിയാൽ അവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ, ജസ്റ്റ് മുന്നൂറ് മീറ്റർ ദൂരം. ഇനി വണ്ടിക്ക് ഇനി ബസ് നട ഈ നടന്നു വരാണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അടുത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിനെ പറ്റി ഇതിൻ്റെ ഇതിലേക്ക് പോകാം. ഓക്കെ, ഈ സ്ഥലം ഒരു ഏക്കർ സ്ഥലമാണ്. ഏകദേശം ഒരു എൽ മോഡലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ദാ ഇവിടെ അൻപത്തി എട്ട് സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. അതായത് അൻപത്തിയെട്ട് സെൻറ്റ് സ്ഥലം. അതാ ആ അടിയിൽ വായ നിൽക്കുന്ന അതുവരെ ഉണ്ട്. ഇത് നമുക്ക് ഫ്ലോട്ടായി കൊടുക്കാൻ വെച്ചാൽ അഞ്ച് ഫ്ലോട്ടുകളായി കൊടുക്കാൻ കഴിയും. ഈ താഴെ ഭാ ഈ ഭാഗത്ത് ഈ സൈഡിൽ പത്തടി റോഡ് താഴെ വരെ കൊടുത്താൽ പത്ത് സെൻറ്റായിട്ട് ഫ്ലോട്ടായി കൊടുക്കാനും ഉദ്ദേശമുണ്ട്. ഇനി ഒന്നിച്ച് എടുക്കുന്നവന് ഒന്നിച്ചു എടുക്കാം ഈ സ്ഥലം. ഇത് ശരാശരി ഒരു സെൻറ്റിന് ഒന്നേകാൽ ലക്ഷമാണ് ചോദിക്കുന്നത്, ഒരു ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരം റുപ്യ. ഇനി ഒന്നിച്ചെടുക്കുന്നവർ അതിനനുസരിച്ച് കുറച്ച് കുറവുണ്ടാവും. ഇനി ഫ്ലോട്ടായി എടുക്കുമ്പോൾ ഫ്രണ്ട് ഏരിയ ബാക്ക് ഏരിയ അനുസരിച്ച് കുറച്ച് വിലകൾ വിലകൾ വ്യത്യാസമുണ്ടായിരിക്കും. ഇത് ഒന്നിച്ചെടുക്കുന്നവർക്ക് നല്ല ഒരു ഫ്ലോട്ടാത് ഈ അൻപത്തെട്ട് സെൻറ്റ് സ്ഥലം. ഈ താഴെ ഭാഗം ആ വായ നിൽക്കുന്ന ഭാഗത്ത് നല്ല വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്. കിണർ കുത്തിയാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. നനക്കാൻ ഇഷ്ടം പോലെ പറ്റുന്ന കിണർ കുത്താൻ കഴിയും. ഇതിലിപ്പോൾ ഉള്ളത് തെങ്ങാണ്. നല്ല കായ് കനി തരുന്ന തെങ്ങുണ്ട്. ദാ ഈ റോഡ് തൽക്കാലികം കെട്ടിയാട്ടോ. ഇത് അവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഈ മൂന്ന് രണ്ട് ഭാഗത്തും വീടുകളുണ്ട്. ഒന്നിച്ചെടുക്കുന്നവന് ഈ മുകൾ ഭാഗത്ത് നല്ലൊരു ഫ്ലാ ഫ്ലാറ്റ് ആയിക്കാണ്ട് മുകൾ ഭാഗത്ത് നല്ലൊരു വീട് എടുത്തിട്ട് താഴെ ഭാഗത്ത് അവൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് നോക്കാനും കഴിയും. അതിനും പറ്റിയ ഏരിയ അല്ലേ. നമുക്ക് ഫ്രണ്ട് ഭാഗം നോക്കാം. നമുക്കൊന്ന് ഈ അൻപത്തെട്ട് സെൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇതാ ഈ ആ വായ നിൽക്കുന്ന അതുവരെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഫ്ലോട്ടാക്കിയാൽ അഞ്ച് ഫ്ലോട്ടാക്കി പത്ത് സെൻറ്റീസ് കൊടുക്കുക. അതാ ഈ ഭാഗത്ത് നല്ലൊരു വീട് വെക്കാനുള്ള ഏരിയ ഉണ്ട്. ഈ നല്ലൊരു വീട് വെച്ച് ഒന്നിച്ചെടുക്കുന്ന നല്ലൊരു വീട് വെച്ചാൽ താഴെ ഭാഗത്ത് കൃഷിയുമായി ബന്ധപ്പെട്ട് നോക്കാനും പറ്റിയ ഏരിയയാണ്. അങ്ങനെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വിലകൾ കുറവുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഇതിനെ എൻ്റെ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. പിന്നെ അതിന് തൊട്ടടുത്ത സ്ഥലമാണ് ഇവിടെ ഈ കാണുന്നത്. ഇത് മൊത്തം നാൽപ്പത് ചില്ലാനം സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിലേക്കൊക്കെ പത്തടി റോഡ് തരുന്നുണ്ട്, പത്തടി റോഡുണ്ട്. അതിൽ ഈ കിണർ നിൽക്കുന്ന സ്ഥലമുണ്ട്. ഈ കിണർ നിൽക്കുന്ന സ്ഥലം ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാം. അതൊരു ഒമ്പത് സെൻറ്റ് ആയിട്ടാണ്ട് അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കിണറിൻ്റെ ഭാഗം നമുക്ക് നോക്കാം. ഇതാ ഇത് ഫ്രണ്ട്. ഈ കിണർ ആ വീടിന് ചാരി ഒരു പത്തടി റോഡ് അടി താഴെ വരെ ഇട്ടിക്കണു. കാരണം ഈ പിന്നെ ഈ കിണറിൻ്റെ ഈ ഭാഗത്തും പത്തടി റോഡ് താഴെ വരെ വരുന്നുണ്ട്. ഇതാ കിണറിൽ വെള്ളം നോക്കാം നമുക്ക്. വെള്ളമുണ്ട്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പിന്നെ ഇവിടെ അങ്ങനെ ഇവിടെ ഒരു ഒമ്പത് സെൻറ്റ് അദ്ദേഹം ഫസ്റ്റ് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. ഈ ഒമ്പത് സെൻറ്റിന് ഈ ഇപ്പോൾ നിലവിൽ മൂന്ന് ഭാഗം ഇപ്പം നിലവിലുണ്ട്. പത്തടി റോഡ് അവന് അളന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായി സ്ഥലം കിടക്കുന്നുണ്ട് ഈ ഒമ്പത് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇനി ഈ ഭാഗത്തും റോഡ് വന്നാൽ പത്ത്, അതൊന്നിച്ച് ഇനി ഫ്ലോട്ടായി കൊടുക്കാച്ചെങ്കിൽ പത്തടി റോഡ് ഈ മൂന്ന് ഭാഗത്ത് വന്നാൽ അതിന് നടുക്കായിട്ട് സ്ഥലം നല്ലൊരു സൂപ്പറായി കിട്ടും. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. കിണറുണ്ട്, അതിൽ വൈദ്യുതി അടുത്തുണ്ട്. വൈദ്യുതി ഒരു കാല് വെച്ചാൽ ഇങ്ങോട്ട് കിട്ടും, ഒരു കാലിൻ്റെ പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് താഴോട്ട് വരെ ആ സ്ഥലമുണ്ട്. ഒക്കെ ഫ്ലോട്ടുകളായി കൊടുക്കും, പത്ത് സെൻറ്റ് പത്ത് സെൻറ്റായി കണ്ട്. ഇനി ഒന്നിച്ച് ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നമ്മൾ ഒന്ന് നോക്കാം സ്ഥലത്തിൻ്റെ ഈ ഒമ്പത് സെൻറ്റിൻ്റെ ഏരിയ ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം ഫസ്റ്റ് ഈ ഒമ്പത് സെൻറ്റ് കൊടുക്കാൻ തയ്യാറാണ്. ഏ അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒമ്പത് സെൻറ്റിൻ്റെ ഏരിയ കാണിക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ അതിരുകളൊക്കെ ശരിക്ക് കെട്ടി, ഇത് താഴെ ഭാഗം കേട്ടോ, ആ നാൽപ്പത്തിരണ്ട് സെൻറ്റിൻ്റെ അതിര് ശരിക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ചെടുക്കുന്നവർക്കൊക്കെ അത് ഫോർട്ടി അവർക്ക് കൊടുക്കാം. ഇതിൻ്റെ അതിര് ഇങ്ങനെ കിടക്കുന്നത്. ഇതിൻ്റെ അടുത്ത് പിന്നെ ഡബ്ബറും തോട്ടമുണ്ട്. ഒക്കെ ഫ്ലാറ്റ് കുറഞ്ഞ ചെരുവോട് കൂടിയ സ്ഥലമാണ്, വലിയ ചെരുവൊന്നുമില്ല. അതാ അങ്ങേ ഭാഗത്ത് വീടുകളുണ്ട്. ഇതിൻ്റെ ഇപ്പം നേരെ അങ്ങേ ഭാഗത്ത് വീടുകൾ കാണാൻ കഴിയും നിങ്ങൾക്ക്. കാണോ വീടുകളുണ്ട്.
നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കാം. എന്താ ആ ഭാഗത്ത് വീടുകളുണ്ട്. സ്ഥലം ഏകദേശം പ്ലോട്ടാണ്. ഇവിടെയും ഇത് അതിൽപ്പെട്ട സ്ഥലം തന്നെ. അപ്പോൾ അവിടെ എന്തോ ഒരു കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ടാവാം. ഇതാ ഇങ്ങനെ നല്ല അത്യാവശ്യം വീതിയിലാണ് സ്ഥലം കിടക്കുന്നത്. പത്തടി റോഡ് ഇനി ഫ്ലോട്ടായി കൊടുക്കുകയാണെങ്കിൽ അവിടെ കിട്ടും. ഈ സ്ഥലം നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഈ താഴെ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് തരും. ഇത് ഒന്നിച്ചോ അതോ കഷ് പത്ത് സെൻറ്റ് ആക്കി പത്ത് സെൻറ്റ് ആയിക്കാണ്ടോ കൊടുക്കാം. ഈ സ്ഥലം ഒന്നിച്ച് വെച്ച് ഒന്നിച്ച് കൊടുക്കും, അല്ലെങ്കിൽ പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് ആയി പത്ത് സെൻറ്റ് ആയിക്കാണ്ടും കൊടുക്കും. ഇത് ഇത് നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരാം, സംസാരിക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമുക്ക് കച്ചവടം നടത്തുകയും ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.